നമസ്കാരം, Metrostar Plus സ്വാഗതം. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ shiyas kareem. Big ബോസിലെത്തിയപ്പോൾ മുതലായിരുന്നു ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചു. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വിവാഹമായിരുന്നു ഷിയാസ് കരീമിന്റേത്. ഷിയാസ് പല വേദികളിലും തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏഴെട്ട് വർഷത്തോളം പെണ്ണാലോചിച്ച് നടന്നിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷേ ആ വിവാഹം നടന്നില്ല. പിന്നീടാണ് dharfa ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ദർഫയോടൊപ്പമുള്ള മനോഹരമായ പ്രണയ നിമിഷത്തിനൊപ്പം ജീവിതം ആസ്വദിക്കുകയാണ് shiyas kareem. ഇപ്പോഴിതാ ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് താൻ മാറിയത് എന്നാണ് shiyas kareem പറയുന്നത്. പടച്ചവന്റെ കാരുണ്യം കൊണ്ട് നല്ലൊരു ഉമ്മയെയും ഭാര്യയും നല്ലൊരു ജീവിതവും കിട്ടി. ജീവിതത്തിൽ ദൈവം നടത്തിയതൊക്കെയും പരീക്ഷണങ്ങളായിരുന്നു. അങ്ങനെ താൻ സ്ട്രോങ് ആയി എന്നും ഷിയാസ് പറയുന്നു. കേറികിടക്കാൻ ഒരു വീടോ ഇടാൻ നല്ല വസ്ത്രമോ സഞ്ചരിക്കാൻ ഒരു കാറോ ഇല്ലാത്ത shiyas kareem ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് പെരുമ്പാവൂർ ടൗണിൽ പത്ത് സെന്റ് സ്ഥലവും വീടും, എനിക്ക് എന്റെ പേരിൽ സ്വന്തമായി ജിമ്മുണ്ട്, യാത്ര ചെയ്യാൻ കാറുകളുണ്ട്, നല്ല ഭക്ഷണവും ഉടുക്കാൻ നല്ല വസ്ത്രവും ഒക്കെയുണ്ട്. രണ്ടായിരത്തി പത്തിലെ ഷിയാസ് കരീമിൽ നിന്നും ഭീകരമായ മാറ്റങ്ങൾ ദൈവമാണ് വരുത്തിയത്. ദൈവം എന്നൊരു ശക്തി എന്നെ കടാക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എന്തൊരു വിവാദം വന്നാലും ഞാൻ അതിനെ ചിരിച്ചുകൊണ്ട് അതിജീവിക്കും. കാരണം ഞാൻ തെറ്റുകാരനല്ല. നമ്മളെ ദൈവം പരീക്ഷിക്കുന്ന സമയങ്ങളാണ് അതൊക്കെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിട്ടവർ ആണ് വിജയിച്ചിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും shiyas kareem പറഞ്ഞു. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല താനെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. വിവാദങ്ങൾ എന്തുകൊണ്ട് തന്നെ മാത്രം തേടി വരുന്നു എന്നറിയില്ലെന്നും ചിലപ്പോൾ തന്റെ രൂപം കണ്ടിട്ടാകണം തന്നെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നത് എന്നും ഷിയാസ് ബ്ലോഗർ ബൈജുവിനോട് പറയുന്നു. ഉമ്മയും ഞാനും കൂട്ടുകാരെ പോലെയാണ്. ഞങ്ങൾ തമ്മിൽ പതിനഞ്ച് വയസ്സാണ് വ്യത്യാസം. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരാതിയും പരിഭവവും പറഞ്ഞിട്ടുള്ളതും വഴക്ക് കൂടിയിട്ടുള്ളതും ഉമ്മയുമായിട്ടാണ്. ഇപ്പോൾ അതേ സ്ഥാനത്താണ് ഭാര്യ. എന്നെ ഒരു വാപ്പയുടെ സ്ഥാനത്ത് കൂടിയാണ് ഭാര്യ കാണുന്നത്. കാരണം ആൾക്ക് വാപ്പയില്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഭാര്യയുമായുള്ള അടുപ്പം കാണുമ്പോൾ ഉമ്മാക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, സങ്കടമൊന്നുമില്ല. എന്റെ വൈഫുമായി ഒരു വാക്ക് തർക്കവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഉമ്മയുമായി അത് ഉണ്ടാകാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഭാര്യ എന്നെ വിട്ടുപോയാലോ എന്ന ഭയം എനിക്കുണ്ട്. ഉമ്മ അങ്ങനെ വിട്ടുപോകുന്ന ആളല്ലല്ലോ. അമ്മ മരണം വരെയും നമ്മുടെ ഒപ്പമുണ്ട്. ദൈവമേ എന്ന് വിളിക്കുന്നതിലും കൂടുതൽ ഞാൻ എന്റെ ഉമ്മ എന്നാകും വിളിച്ചിട്ടുണ്ടാവുക എന്നാണ് ഷിയാസ് പറയുന്നത്. സുഹൃത്തുക്കൾ ഒരുപാടൊന്നുമില്ല. ഉള്ള കൂട്ടുകാർ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അവരുടെ ഒപ്പം ഞാൻ അത്രയും കംഫർട്ടാണ്. എനിക്കൊരു സഹായം വേണ്ടി വന്നാൽ അവർ ഒപ്പം നിൽക്കുമെന്ന ഉറപ്പുണ്ട്. അതിനൊരുപാട് കൂട്ടുകാർ ആവശ്യമില്ല, കുറച്ചു പേർ മാത്രം മതിയെന്നും ഷിയാസ് പറഞ്ഞു. ഞാൻ ചെയ്യാത്ത കുറ്റമാണെങ്കിൽ അതിനെതിരെ ഞാൻ ഫൈറ്റ് ചെയ്യും. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ പോലും വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഉപദ്രവിച്ചിട്ടില്ല. എനിക്ക് അല്പം ദേഷ്യക്കൂടുതലുള്ള ആളാണ്. ചിലപ്പോൾ എന്റെ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചേക്കാം. പക്ഷേ ഞാൻ ഭീകരമായി കൺട്രോൾ ചെയ്യാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. അതെനിക്ക് എതിരെയുള്ള തെറ്റായ ആരോപണം ആയിരുന്നു എന്നിട്ടും കയറേണ്ടി വന്നു. അത് ദൈവത്തിന്റെ വിധിയാണ്. പക്ഷെ ഞാനതിന് ശേഷം നല്ല സ്ട്രോങ് ആയി. ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഹാപ്പിയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആളാണ് ഇന്ന് എൻ്റെ ഭാര്യ. അതിന് ദൈവത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നും ഷിയാസ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ dharfa തങ്ങളൊന്നിച്ചുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പങ്കുവച്ച ഒരു റീൽ വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിന്റെ ചൈൽഡിഷ് സ്വഭാവം ഷിയാസ് കരീമിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ദർഫയുടെ എല്ലാ കോപ്രായങ്ങൾക്കും കൂട്ടുനിൽക്കുകയും എല്ലാ കുസൃതികളും ആസ്വദിക്കുകയും ചെയ്യുന്ന ഷിയാസ് കരീമിനെ വീഡിയോയിൽ കാണാം. ഏറ്റവും മികച്ചതും ക്രേസിയസ്റ്റ് ആയതുമായ ഷിയാസ് കരീമിനെ ലഭിച്ച താൻ ഭാഗ്യവതിയാണ്, മാഷാ അള്ളാ എന്ന് പറഞ്ഞാണ് dharfa video പങ്കുവച്ചത്. പറക്കും തളികയിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിലാണ് വീഡിയോ. ശരിക്കും പറക്കും തളികയാണ് ദർഫയ്ക്കൊപ്പമുള്ള ജീവിതമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ചക്കിക്കൊത്ത ചങ്കരൻ എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. ഷിയാസ് കരീമും ദർഫയും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഇക്കാര്യം ഷിയാസ് കരീം തന്നെയാണ് തുറന്നു പറഞ്ഞത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്ന് ഇറങ്ങിയ കാലം മുതലേ ഷിയാസ് പെണ്ണ് നോക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി പെണ്ണ് കണ്ട പെൺകുട്ടിയാണ് dharfa. അന്ന് പതിനെട്ട് വയസ്സായിരുന്നു ദർഫയുടെ പ്രായം. ചെറിയ കുട്ടിയല്ലേ, പഠിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഷിയാസ് കരീം തന്നെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. പക്ഷേ ഇരുവർക്കുമിടയിൽ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിലെ വളരെ മോശം അവസ്ഥയിലെല്ലാം കൂടെ നിന്ന് തനിക്ക് ഏറ്റവും വലിയ മാനസിക പിന്തുണ നൽകിയ സുഹൃത്താണ് dharfa. എന്തുകൊണ്ട് ദർഫയെ തന്നെ വിവാഹം ചെയ്തുകൂടാ എന്ന് ചിന്തിച്ചപ്പോഴാണ് അക്കാര്യം വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെ നാല് വർഷത്തെ സൗഹൃദത്തിന് ശേഷമാണ് ദർഫയും ഷിയാസ് കരീമും വിവാഹിതരായത്.